കൃഷ്ണപുരം കോട്ടാമൽ മുത്താരമ്മൻ കോവിൽ അമ്മൻകുട മഹോത്സവത്തിന്റെ ഭാഗമായി തിരുക്കല്യാണ മഹോത്സവം നടന്നു.
കൃഷ്ണപുരം കോട്ടാമൽ മുത്താരമ്മൻ കോവിൽ അമ്മൻകുട മഹോത്സവത്തിന്റെ ഭാഗമായി ഏഴാം ദിനത്തിൽ തിരുക്കല്യാണ മഹോത്സവം സംഘടിപ്പിച്ചു. രാവിലെ അഞ്ച് മുപ്പതിന് നിർമാല്യ ദർശനം, ശ്രീ ലളിതാ സഹസ്രനാമ ജപം, ആറിന് ഗണപതി ഹോമം, ആറ് മുപ്പതിന് ഉഷപൂജ, എട്ടിന് ഭാഗവത പാരായണം, പതിനൊന്ന് ഉച്ചപൂജ, സോപാന സംഗീതം, വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ സേവ നാദസ്വരം, ആറ് മുപ്പതിന് ദീപാരാധന, ഏഴിനും ഏഴ് പതിനഞ്ചിനും മധ്യേ ദേവിയുടെ തിരുക്കല്യാണ ചടങ്ങുകൾ നടന്നു.
ആസ്വാദ്യകരമായി സംഗീത കച്ചേരി നടത്തിക്കൊണ്ടിരിക്കുന്ന.
താലപ്പൊലിയും വാദ്യമേളങ്ങളും തിരുക്കല്യാണത്തിന് അകമ്പടി സേവിച്ചു. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് തിരുക്കല്യാണ ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷേത്രത്തിൽ എത്തിയത്. തിരുക്കല്യാണത്തിന് ശേഷം തിരുക്കല്യാണ സദ്യ നടന്നു. ഏഴ് മുപ്പതിന് വിൽപ്പാട്ട്, എട്ടിന് സംഗീത സദസ്സ് എന്നിവ നടന്നു.
തിരുവാഭരണ പെട്ടിക്ക് കൊടികെട്ടും ഗരുഡനെ മാനത്ത് കണ്ടോ? സന്നിധാനത്തിൽ വന്നാദിത്യ ചന്ദ്രന്മാർ സാഷ്ടാംഗം വീണതു നിങ്ങൾ കണ്ടോ? സന്നിധാനത്തിൽ വന്നാദിത്യ ചന്ദ്രന്മാർ സാഷ്ടാംഗം വീണതു നിങ്ങൾ കണ്ടോ? ആഴിപ്പുഴ കർപ്പൂരം കൊണ്ടുവരും ആദ്യഗായന മേഘങ്ങളെ.
തുടർന്ന് രാത്രി പത്തിന് എതിരേൽപ്പ് നടന്നു. കോവിൽ തന്ത്രി പുത്തില്ലം നാരായണൻ നമ്പൂതിരി, കോവിൽ മേൽശാന്തി വി രംഗനാഥൻ തിരുമേനി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ക്ഷേത്രഭരണ സമിതി president P C Gopalakrishnan, secretary K Rangasamy, ഖജാൻജി C Govindaraj എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. C D net news, Krishnapuram.